നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്രം കേന്ദ്ര ജീവനക്കാർക്ക് ഒരു രൂപ പോലും DA കുടിശ്ശികയില്ല സ്നേഹിതന്മാരെ. കൃത്യമായി കുടിശ്ശികയില്ലാതെ DA കിട്ടുന്നു, ശമ്പളം കിട്ടുന്നു, മാന്യമായിട്ടുള്ള തൊഴിൽ സാഹചര്യം. എന്നിട്ടിപ്പോ കേന്ദ്രത്തിന് തെറി വിളിക്കാൻ വേണ്ടി ജനങ്ങളുടെ മുന്നിൽ ആഭാസം നടത്തുന്ന ആഭാസ സമരമല്ല ഇവിടെ നടക്കുന്ന സമരം. ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. ഇത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. ജോലി ചെയ്താൽ ശമ്പളം കിട്ടുക, പണിയെടുത്താൽ കൂലി കിട്ടുക എന്ന തൊഴിലാളിയുടെ പരമപ്രധാനമായിട്ടുള്ള അവകാശത്തെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ഈ ഇടതുപക്ഷ സർക്കാർ എന്തിന് KSRTC ജീവനക്കാരോട് മാത്രം ഈ അനീതിയും നെറികേടും കാണിക്കുന്നു എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശബരിമല തീർത്ഥാടന കാലം ഇന്നലെ വരെയായി KSRTC 155 കോടി രൂപയുടെ വരുമാനമുണ്ടാക്കിയിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെക്കാൾ 50 കോടി രൂപയുടെ വർധനവ് ഈ മണ്ഡലകാലത്ത് KSRTC കൈവരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നാണമില്ലേ? കഴിഞ്ഞ ഒരു മാസം, നവംബർ മാസം പണിയെടുത്ത ജീവനക്കാരന്റെ വേതനം കൊടുക്കണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്താ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയൻ KSRTCക്കാരോടും പൊതുസമൂഹത്തോടും പറഞ്ഞത്? മാസം 5-ാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ KSRTC ജീവനക്കാരന് ശമ്പളം കിട്ടിയിരിക്കുമെന്നാ പറഞ്ഞത്. ഒരു പടി കൂടി മുന്നിൽ കടന്നുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതെന്താ? 1-ാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ KSRTC ജീവനക്കാരന് ശമ്പളം കിട്ടുന്ന. ഇന്നെത്രയാ ദിവസം? ഇന്ന് 11-ാം തീയതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും പണിയെടുത്തതിന്റെ വേതനം കിട്ടിയോ സ്നേഹിതന്മാരെ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വേതനം കിട്ടാതെ ഒരിറ്റു ദാഹജലത്തിന് വേണ്ടി വേഴാമ്പൽ വാതുറന്നു നിൽക്കുന്നത് പോലെ ഈ പൊതുമേഖലയിലെ 22,000-ത്തോളം വരുന്ന ജീവനക്കാർ സർക്കാരിന്റെ മുന്നിൽ ഗതികെട്ട് കൈനീട്ടുന്ന ഒരു ഗതികേട് ഇന്ത്യ മഹാരാജ്യത്ത് പണിയെടുക്കുന്ന ഒരു തൊഴിലാളിക്കുമില്ല എന്ന യാഥാർത്ഥ്യം ഈ രാജ്യത്തെ മാധ്യമ സുഹൃത്തുക്കളും പൊതുസമൂഹവും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കേരളത്തിൽ തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കോ ചുമട്ട് തൊഴിലാളിക്കോ അംഗൻവാടി ആശ തൊഴിലാളികൾക്കോ ഈ ഒരു ദുരവസ്ഥയുണ്ടോ? പൊതുമേഖല എന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന സർക്കാർ ഈ മാർച്ച് കടന്നു വരുമ്പോ ചെങ്കൊടികൾ കെട്ടി അവിടെ ഒരു സമരം നടക്കുക, രാപ്പകൽ സമരം. സർക്കാർ ജീവനക്കാരുടെ ജോയിന്റ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംഘടനയാണ് നടത്തുന്നത്. നിങ്ങൾ അവരുടെ പ്രസംഗം ഒന്ന് ശ്രദ്ധിക്കണം. ആ പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുക എന്നല്ലാതെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഇടതുപക്ഷ ഗവൺമെന്റ്, രണ്ടാം വട്ടവും അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റിനെതിരെ ഒരക്ഷരമൊഴിയാടാൻ ചങ്കൂറ്റമുണ്ടോ ഈ സമരഭടന്മാർക്ക്? ഉണ്ടോ? ഞാൻ അവരോട് ചോദിക്കുക, തൊട്ടടുത്താണല്ലോ, നിങ്ങൾക്ക് എത്ര DA കുടിശ്ശിക കിടക്കുന്നുണ്ട്? നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്രം കേന്ദ്ര ജീവനക്കാർക്ക് ഒരു രൂപ പോലും DA കുടിശ്ശികയില്ല സ്നേഹിതന്മാരെ. കൃത്യമായി കുടിശ്ശികയില്ലാതെ DA കിട്ടുന്നു, ശമ്പളം കിട്ടുന്നു, മാന്യമായിട്ടുള്ള തൊഴിൽ സാഹചര്യം. എന്നിട്ടിപ്പോ കേന്ദ്രത്തിന് തെറി വിളിക്കാൻ വേണ്ടി ജനങ്ങളുടെ മുന്നിൽ ആഭാസം നടത്തുന്ന ആഭാസ സമരമല്ല ഇവിടെ നടക്കുന്ന സമരം. ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാ. ഇത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാ. ജീവനക്കാരുടെ വേതനം മാത്രമല്ല, ഈ സ്ഥാപനം കേരളത്തിന്റെ ഭൂമുഖത്ത് നിലനിൽക്കുമോ എന്നുള്ള ചോദ്യചിഹ്നമാണ് സ്നേഹിതന്മാരെ നമ്മെ തുറിച്ചു നോക്കുന്നത്. രാജ്യത്തെ പൊതുഗതാഗതം, രാജ്യത്തെ പൊതുവിദ്യാഭ്യാസം, രാജ്യത്തെ പൊതുജനാരോഗ്യം, ഇത് കൃത്യമായി നടത്തിക്കൊണ്ടുപോകാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ഈ രാജ്യം ഭരിക്കുന്ന, ഈ നാട് ഭരിക്കുന്ന ഏതൊരു സർക്കാരിന്റെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ എത്രയും പെട്ടെന്ന് അങ്ങീ കസേര വിട്ടൊഴിയണം. ഈ കഴിഞ്ഞ സാമ്പത്തിക നടപ്പ് വർഷം കേന്ദ്ര സർക്കാർ 1,93,000 കോടി രൂപയാണ് നികുതി ഇനത്തിൽ നൽകിയത്. 1,93,000 കോടി രൂപ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഒന്നാം മോഡി സർക്കാർ കേരളത്തിന് കൊടുത്തത് 88,000 കോടിയാ നികുതി ഇനത്തിൽ. അതിനു മുമ്പ് UPA government India രാജ്യം ഭരിക്കുമ്പോ മൻമോഹൻ സിംഗിന്റെ കാലത്ത് അന്നും കൊടുത്തു. അന്ന് കൊടുത്തത് കേവലം 33,000 കോടി രൂപയാ നികുതി ഇനത്തിൽ.
ഈ പണം കൈപ്പറ്റുന്ന കേരള സർക്കാർ പറയുന്നു കേന്ദ്രം ഒന്നും തരുന്നില്ല, കേന്ദ്രം ഒന്നും തരുന്നില്ല. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക, എന്താ കേന്ദ്രം തരാത്തത്? നിങ്ങളൊരു ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? ഇപ്പോ വയനാട് ദുരന്തം നടന്നു, ചൂരൽമലയിൽ പുനരധിവാസത്തിന് പണം തന്നില്ല. കേന്ദ്രം കൊടുത്ത പണത്തിന്റെ കൃത്യമായ കണക്ക് കൊടുക്കാൻ ബാധ്യത പിണറായി വിജയനില്ലേ? നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനമന്ത്രി ശ്രീമാൻ ബാലഗോപാലനില്ലേ? എന്തേ അതിന് നിങ്ങൾ സമാധാനം പറയാത്തത്? അപ്പൊ ഇതിനൊന്നും കണക്കില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിലെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ പ്രക്ഷോഭം നടത്തി. ക്ഷേമനിധി എന്താ? ക്ഷേമനിധിയിൽ തൊഴിലാളി അധ്വാനിച്ച് കിട്ടുന്ന നാമമാത്ര കൂലിയുടെ വിഹിതം കൊണ്ട് അടച്ച ക്ഷേമനിധി ഇലെ ഫണ്ട് കവർന്നെടുത്തു കേരളത്തിലെ സർക്കാർ ജീവനക്കാരനാണ്. 1450ഓളം ജീവനക്കാർക്ക് ഇത് പങ്കുണ്ട് എന്ന് പറഞ്ഞു. BMSന്റെ നേതൃത്വത്തിലുള്ള സർവീസ് മേഖലയിലെ കേരള NGO Sangh പരസ്യമായി പ്രഖ്യാപിച്ചു, മുഖ്യമന്ത്രി ഈ 1480 ജീവനക്കാരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണം. ആരാണ് കട്ടതെന്നറിയണ്ടേ? സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന സർക്കാർ ജീവനക്കാർ ആരാണെന്ന് പൊതുസമൂഹം അറിയണ്ടേ? ഇവിടുത്തെ NGO union ആയിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഇവിടുത്തെ ഈ പ്രക്ഷോഭം നടത്തുന്ന ജോയിന്റ് കൗൺസിലുകാരന് അതിൽ പങ്കുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അപ്പൊ ക്ഷേമനിധിക്കാരന്റെ പണം പോലും കവർന്നെടുത്ത, എല്ലാം കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റ്. ഇപ്പോ 2-3 ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താ? പാടം നികത്തുന്നതുമായി ബന്ധപ്പെട്ട് 1510 കോടി രൂപ സർക്കാരിന്റെ ഖജനാവിലേക്ക് വന്നെന്ന റിപ്പോർട്ട് വന്നത് അത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന്. അതിൽ 15 കോടി രൂപ മാത്രമാണ് കൃഷി ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചത്. ബാക്കി വരുന്ന മഹാഭൂരിപക്ഷം കോടി രൂപയും നിങ്ങൾ വിഴുങ്ങി, നിങ്ങൾ ധൂർത്തടിച്ചു.